സഹോദരി സഹോദരങ്ങളെ വളരെയേറെ ബഹുജനങ്ങളുടെ സഹായം ആവശ്യമുള്ള പ്രയാസകരമായ ഒരു വിഷയം നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഈ മഹലയിലെ സാരഥികളും എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്ന ഈ സദസ്സിൽ വെച്ച് നിങ്ങളോട് ഇങ്ങനെ ഒരു കാര്യം സംസാരിക്കുന്നത് തലക്കാട് പഞ്ചായത്തിലെ പുല്ലുവരാൽ സ്വദേശി കദിയിൽ ഷാറൂൺ എന്ന കുട്ടി വെറും പതിനെട്ട് വയസ്സ് മാത്രമുള്ള ഒരു ബാലനാണ് കരൾ സംബന്ധമായ രോഗത്താൽ അമൃത ഹോസ്പിറ്റലിൽ ഇപ്പോൾ ചികിത്സയിലാണ് നിങ്ങൾക്കറിയാമല്ലോ മഞ്ഞപ്പിത്തം ബാധിച്ച് കരളിന് പ്രശ്നമുണ്ടായി പ്രയാസപ്പെടുന്ന ആ ചെറുപ്പക്കാരനെ ഈ കുട്ടിയെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തണമെങ്കിൽ ഒരു വലിയ ചികിത്സ തന്നെ ആവശ്യമുണ്ട് ഇന്ന് ചികിത്സ വളരെയേറെ ഭാരമുള്ളതാണ് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഇതിന് ആവശ്യമാണ് നാൽപ്പത് ലക്ഷത്തിലധികം രൂപയാണ് ഇതിനാവശ്യം വളരെ പാവപ്പെട്ട കഥ കുടുംബത്തിലെ ഷാരൂവിൻ്റെ കുടുംബത്തിന് അച്ഛനും അമ്മക്കും ഈ കുഞ്ഞിനെ ചികിത്സിക്കുവാനുള്ള സാമ്പത്തികമായ ഭദ്രതയില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ് പിന്നെ എന്ത് ചെയ്യണം നമുക്ക് ഏറ്റെടുക്കേണ്ടതുണ്ട് ഈ സമൂഹത്തില് നല്ലവരായ ജനങ്ങൾ അണ്ണാര കണ്ണനും തനാലായത് എന്ന് പറയുന്ന പോലെ നമ്മുടെ കൈവശമുള്ള ദൈവം തന്നിട്ടുള്ള തരത്തിൽ നിന്ന് ഈ കുഞ്ഞിനെ ചികിത്സിച്ച് ഭേദമാക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ് എന്ന് തിരിച്ചറിവോടുകൂടി ഈ സാമ്പത്തിക ഭാരം നമുക്ക് എല്ലാവർക്കും കൂടി വഹിക്കേണ്ടതുണ്ട് ഷാരൂൺ എന്ന വിദ്യാർത്ഥി ചെറുപ്പക്കാരൻ അവനെ നമ്മളെപ്പോലെ ഈ സമൂഹത്തിൽ ഇനിയും വളരെ കാലം ജീവിക്കേണ്ട ഒരാളാണ് അതിന് അവന് വേണ്ട ചികിത്സ നൽകി അവനെ നമുക്ക് ഏറ്റെടുക്കേണ്ടതുണ്ട് കൈപിടിച്ച് ഉയർത്തേണ്ടതുണ്ട് നാം എല്ലാവരും കൂടി ഒന്നിച്ചു നിന്നാൽ ഷാറുവിനെ ആരോഗ്യകരമായ ഒരു അവസ്ഥയിൽ ജീവിതമാർഗത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കും നമുക്ക് അവനേറ്റെടുക്കാം അവൻ്റെ ചികിത്സയുടെ ഭാരം നമുക്ക് എല്ലാവർക്കും കൂടി ഏറ്റെടുക്കാം ഞങ്ങളുടെ ഈ ശബ്ദ സന്ദേശം കേൾക്കുന്ന മുഴുവൻ ആളുകളും ദാനശീലരായിട്ടുള്ള ദൈവാനുഗ്രഹത്തിൽ ബോധ്യമുള്ള ഈ നാട്ടിലെ ഇത്തരം ബാധ്യതകളെക്കുറിച്ച് തിരി തിരിച്ചറിയാവുന്ന മുഴുവൻ ആളുകളും നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ പരമാവധി ഈ കുടുംബത്തിന് നൽകി ഈ മോനെ നമുക്ക് അവനെ രോഗത്തിൽ നിന്ന് ഉയർത്തി ചികിത്സിച്ച് ഭേദമാക്കി അവനെ നമുക്ക് കൊണ്ടുവരേണ്ടതുണ്ട് നിങ്ങളെ നിങ്ങളെല്ലാവരും ഈ ഉദ്യമത്തിൽ സഹകരിക്കണം സഹകരിച്ച തീരും വേണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു സ്നേഹാഭിവാദ്യങ്ങൾ